എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനാമിക അനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ദേവയാനി പുറത്തു വന്നേ. ദേവയാനി പുറത്തു വന്ന കാര്യം ഈ പറയുന്ന അനാമിക അനിയൊന്നും അറിഞ്ഞതുമില്ല. മുറിക്ക് പുറത്ത് ഇവര് സംസാരിക്കുന്ന കേട്ട് ദേവയാനി നിൽക്കുകയാണ്. ആ സമയം അനി പറഞ്ഞു, അതെ, ഈ കുടുംബത്തിലെ കാർന്നമാരാണ് നന്ദു ഇങ്ങോട്ട് വരണമെന്ന് തീരുമാനിച്ചേ. അതിനെ എതിർക്കാനൊന്നും എനിക്കോ നിനക്കോ പറ്റില്ലെന്ന് പറയാ. അതേടാ, നീയും കൂടെ പറഞ്ഞിട്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നേ. എന്നിട്ട് നീ പതുക്കെ നൈസായിട്ട് അങ്ങോട്ട് മാറി നിൽക്കുവായിരുന്നല്ലേ എന്ന് ചോദിക്കുക. എന്തിനാടി ഞാൻ മാറി നിൽക്കുന്നേ? അങ്ങനെ മാറി നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. എനിക്കറിയാടാ, നീ ഒറ്റ ഒരുത്തനാ എല്ലാത്തിനും കാരണക്കാരെന്ന് പറയാ. അനാമികെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം സമാധാനം എന്തെന്ന് ഇതുവരെയായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് പറയാ. അതെ, നിനക്ക് അങ്ങനെയൊക്കെ തോന്നും. നിന്റെ മനസ്സിൽ അവളാണല്ലോ ആ നന്ദു എന്ന് പറയുന്നാള്. ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വാഴിക്കാനായിരിക്കും നിന്റെ പുറപ്പാടില്ലേ. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, എനിക്ക് ജീവനുണ്ടെ അത് നടക്കില്ല എന്ന് പറയണം. നീ എന്തൊക്കെ ഇവിടെ കിടന്ന് ചാടി തുള്ളിയിട്ടും കാര്യമില്ല അനാമികെ. നന്ദു വന്നതിന്റെ പേരില് വെറുതെ വഴക്കുണ്ടാക്കാന്ന് മാത്രമേ ഉള്ളൂ. നീ ഉള്ള സമാധാനം കളയാനായിട്ട് നോക്കുക. ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ കുടുംബത്തിൽ എന്നെ സ്നേഹിക്കുന്ന വല്യമ്മേ അമ്മയും മാത്രമേ ഉള്ളൂ. ആ സ്നേഹം കൂടെ നീയും പിന്നെ ബാക്കിയുള്ളവരും കൂടെ ചേർന്ന് ഇല്ലാതാക്കുമെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ടെന്ന് പറയണം. അനി പറഞ്ഞു, മര്യാദയ്ക്ക് എല്ലാവരും സ്നേഹിച്ച് ജീവിക്കുകയാണെങ്കിൽ നീ എനിക്ക് ഈ കുഴപ്പമൊന്നും വരത്തില്ലല്ലോ എന്ന് പറയണം. ആ സമയം ദേവയാനി എന്ത് ചെയ്യണം, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ് ആദർശിന്റെ നയനയും വിളിക്കാനായിട്ട്. പിന്നീട് അനി പറഞ്ഞു, എത്രയെന്ന് വെച്ചാൽ സഹിക്കുകയോ ക്ഷമിക്കുകയും ചെയ്യുന്നേ, നിനക്ക് ഈ കുടുംബത്തിൽ പറ്റത്തില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, നീ ഇപ്പൊ തന്നെ ഇറങ്ങി അങ്ങോട്ട് പോയിക്കോ, മനുഷ്യന് കുറച്ചെങ്കിലും സമാധാനം കിട്ടുമല്ലോ എന്ന് പറയണം. അതേടാ, എന്നിട്ട് വേണം നിനക്ക് അവളെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് പ്രതിഷ്ഠിക്കാല്ലേ, അതിനു വേണ്ടിയിട്ടല്ലേ. നിന്റെ മനസ്സിലിരിപ്പ് അവിടെ അങ്ങ് വെച്ചാ മതി, ഒരിക്കലും നടക്കാൻ പോത്ത ആഗ്രഹമാന്ന് പറയണം. അതേടി, നിനക്ക് ഈ അസൂയം കുശുമ്പും ഇതെല്ലാം ഉള്ളിടത്തോളം കാലം ഒരിക്കലും നീ നന്നാവാനായിട്ട് പോകുന്നില്ല. മനുഷ്യനെ പോലെ നീ ആദ്യം പ്രവർത്തിക്കാനും ചിന്തിക്കാനും ഒക്കെ തുടങ്ങ്, എന്നാലും നിനക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അനി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് നയനെ ആദർശം കൂടെ കനകയുടെ ഗോവിന്ദന്റെ അടുത്തിലേക്ക് വരുവാണ്. ആ സമയത്ത് ദേവേനിക്ക് ആ ടെൻഷൻ, ഇനി എങ്ങാനും നയനയെ വിളിച്ചോണ്ട് പോവോ കനകയും ഗോവിന്ദനും കൂടെ കൂടി, അങ്ങനെ ഒരിക്കലും പാടില്ല. അതുകൊണ്ട് ദേവേനയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് കനകയോട് ഗോവിന്ദൻ ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ? അല്ല, കനകയോടല്ല നയനയോട് ഗോവിന്ദൻ ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ, കുറവുണ്ടോന്ന് ചോദിക്കണം. കുറവുണ്ടച്ചാ, ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. അത് തലകറക്കമൊക്കെ ഉണ്ട്, സൂക്ഷിക്കണോന്ന് പറയണം. അത് മോൾക്ക് ഇനിയിപ്പോ വല്ല കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാ മതി, ഞാൻ ഇങ്ങോട്ട് വന്ന് നിന്നോളാം, അല്ലെങ്കിൽ മോൾ അങ്ങോട്ടേക്ക് പോരാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, നിനക്ക് വേണമെങ്കിൽ 2-3 ദിവസം നീ വീട്ടിൽ പോയി നിന്നോളാൻ പറയണം. ഇത് കേട്ടപ്പോ ദേവേനയിലൊരു ഞെട്ടല്. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ? അങ്ങനെ ഇവളെങ്ങാനും പോയിട്ട് വേണം പിന്നെ ഇവിടെ കരഞ്ഞ് നിലവിളിച്ച് നിനക്ക് ഇരിക്കാൻ അല്ലേന്ന് ചോദിക്കുക. ഏയ്, അതൊക്കെ അമ്മയുടെ വെറും തോന്നല് മാത്രാ, അങ്ങനെയൊന്നുമില്ല, എനിക്ക് അങ്ങോട്ടേക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ പോയി കാണും, എന്തേലും ചെയ്യാലോ.
പിന്നെ 2 ദിവസം കഴിയുമ്പോൾ അവളും കൂടെ വരികയും ചെയ്യത്തില്ലേ, അങ്ങനെ ഞാൻ കരയാനൊന്നും പോകുന്നില്ല എന്ന് പറയാ. പെട്ടെന്ന് നയന പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ വരുന്നില്ല എന്ന് പറയണ. എന്നാ ശരി, മോൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറയണ. അപ്പോഴേക്കും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. നവീനെ കണ്ടതും കനക പറഞ്ഞു, എന്നാ ശരി മോളെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കാം. നിനക്കിനി എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഫുഡ് എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഉണ്ടാക്കി ഞാൻ കൊടുത്തു വിടാൻ ഗോവിന്ദന്റെ കയ്യില്, അല്ലെങ്കിൽ ഞാനാണെങ്കിലും കൊണ്ടുത്തരാന്ന് പറയണം. ദേവേനെ പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ ഇരിക്കുന്നേ, അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങളെല്ലാവരും ഇവിടെ ഇല്ലേ, ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളാം, അതിന്റെ കാര്യമൊന്നും ഇല്ലെന്ന് പറയാണ്. പിന്നീട് കനകയും ഗോവിന്ദനും അവരൊക്കെ അങ്ങനെ യാത്ര പറഞ്ഞങ്ങോട്ട് പോവാണ്. ഈ സമയം ആദർശ് ഇങ്ങനെ നിൽക്കുമ്പോ ആദർശിന്റെ അടുത്തേക്ക് ദേവയാനി നിന്നു. ദേവയാനി എന്നിട്ട് പറഞ്ഞു, അല്ല നീ എന്തിനാ പറഞ്ഞേ അവളോട് വീട്ടിൽ പോയി നിന്നോളാൻ, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അമ്മേ, അവൾക്ക് ഇനിയിപ്പം ഇവിടെ നിന്നിട്ട് ബുദ്ധിമുട്ടാണെങ്കിലേ. എന്ത് ബുദ്ധിമുട്ട്? അങ്ങനെ അവള് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് സമാധാനം ഉണ്ടാവുമോ? എനിക്കറിയാടെ നിന്റെ മനസ്സെന്താന്ന്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല അമ്മേന്ന് പറയാണ്. പക്ഷെ എടാ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾ ആ വീട്ടിൽ പോയി സുഖം പിടിക്കും, പിന്നെ അവൾക്ക് ഇങ്ങോട്ട് വരാനേ തോന്നത്തില്ല. അറിയാലോ പെമ്പിള്ളേരുടെ മനസ്സാ എപ്പോഴാ മാറുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവളെ പറഞ്ഞു വിടണ്ടെന്നാ എന്റെ അഭിപ്രായം. അവളിവിടെ നിൽക്കട്ടെ, ഇനിയിപ്പം അവളുടെ വീട്ടുകാർക്ക് അവളെ കാണാൻ തോന്നണ്ടേ, അവരിങ്ങോട്ട് വന്ന് കണ്ടിട്ട് പോട്ടെ, അതിനെന്താ കുഴപ്പമിരിക്കുന്നേ. നീ ഇപ്പോൾ തൽക്കാലത്തേക്ക് അവളെ പറഞ്ഞു വിടാൻ പോകണ്ടെന്ന് പറയണം. ശരിയമ്മേന്ന് ആദർശം പറയാ. ആദർശിന് സന്തോഷം തോന്നി അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നോണ്ട്. അമ്മ ദേഷ്യത്തോടെ ആണെങ്കിലും പഴയ പോലെയല്ല അമ്മയുടെ പെരുമാറ്റം, നല്ല വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ആദർശ സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഇതിനുശേഷം മുത്തശ്ശൻ വീട്ടിലേക്ക് വന്നു. ആ മുത്തശ്ശൻ വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അബിയുടെ ചൊറിച്ചിലിനെ കുറിച്ചല്ല എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ഫംഗ്ഷൻ കുളവാക്കാനായിട്ട് ജലജ ജാനകി എല്ലാവരും കൂടെ എടുത്ത തീരുമാനമായിരിക്കും എന്ന് പറയാ. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. എന്നാലും ഇത്ര ക്രൂരമായ മനസ്സാണോ ഇവരുടെയൊക്കെ? ഇത്രയും കാലമായി ഈ കുടുംബത്തിന്റെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്ന, എന്നിട്ടോ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബം എങ്ങനെ നശിപ്പിക്കാന്ന് അവറ്റകൾ ചിന്തിച്ചോണ്ടിരിക്കണമെന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടായാൽ മതി കുടുംബത്തില് ഉള്ള സമാധാനം കളയാനെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, എല്ലാരും നല്ല സന്തോഷത്തോടെ ഇരിക്കുമ്പോ അവര് മാത്രം ഇങ്ങനെ, അതല്ലേലും അങ്ങനെയാണല്ലോ, എല്ലാ കുടുംബത്തിലും ഓരോന്നൊക്കെ കാണൂല്ലോ എന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ഇങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന പോലെ പറയാൻ പറ്റില്ല. ചിലപ്പോ വയറ്റി വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പോലും അവർ ശ്രമിക്കാതിരിക്കില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞ് നേരെയാക്കാനല്ലാതെ വേറൊന്നിനും നമുക്ക് കഴിയില്ലോ എന്ന് പറയണേ. ഇനിയിപ്പൊ നമ്മള് ഇത് പറഞ്ഞിട്ടുണ്ട് അവര് പറയും ഞങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നല്ലേ പറയുള്ളൂ. അത് ശരിയാ, പക്ഷേങ്കിൽ അതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. ഈ ജലജയുടെ അബിയുടെ സ്വഭാവം ഓരോ ദിവസം വരുന്നോറും വഷളായിക്കൊണ്ടിരിക്കുക. അവരെന്താ ഇങ്ങനെയെന്ന് പോലും മനസ്സിലാവുന്നില്ല എന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, അന്നത്തെ അവസ്ഥയില് അവളെ ഇവിടെ കയറ്റിക്കൊണ്ടുവന്ന് താമസിപ്പിച്ചു, അതാ നമുക്ക് പറ്റിയ തെറ്റെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ തോന്നുന്നുണ്ട് വേണ്ടായിരുന്നെന്ന്. ഒരു പക്ഷേങ്കിൽ അവളുടെ നല്ല സ്വഭാവമാണ്, ഇത്രയും കാലമായില്ലേ അവൾ ഇവിടെ വന്നിട്ട്, ഈ കുടുംബത്തെ രീതിക്കനുസരിച്ച് പോണ്ടല്ലേ. പക്ഷെ ഇന്ന് വരെ അവളതിന് ശ്രമിച്ചിട്ടുമില്ല, ഇനി ഒട്ടും ശ്രമിക്കുമെന്ന് തോന്നില്ല. ആ ഒരു രീതിയിൽ അവൾ അവന്റെ അവൾ അവളുടെ മകനെ വളർത്തി വഷളായിക്കൊണ്ട് വന്നു പറയണം. മുത്തശ്ശി പറഞ്ഞു, ശരി തന്നെയാ, നവ്യ വന്ന സമയത്താണെങ്കിൽ നവ്യക്കാണെങ്കിൽ ഇതേ ഇവരുടെ സ്വഭാവമായിരുന്നു, അവര് പറയുന്ന പോലെയൊക്കെ ആയിരുന്നു. പക്ഷെ നവ്യക്ക് ഇപ്പൊ നല്ല മാറ്റമുണ്ട്. പാവം അവളുടെ കാര്യം ഓർത്തിട്ടാ, ഇപ്പൊ പഴയ പോലെയൊന്നും അല്ല. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ഓരോരുത്തരും നന്നായി കഴിയുമ്പത്തേനും അടുത്തവരെങ്ങനെയാണ് അത് ചീത്തയാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക, തക്കം പാർത്ത് നടക്കുക പറയണ. ഇപ്പൊ തന്നെ ദേവേനിക്ക് വന്ന മാറ്റം കണ്ടോ? ദേവയാനി പഴയ പോലെയൊന്നുമല്ല, നയനമോളെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് തോന്നേ. പഴയ പോലെ കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളും ഒന്നുമില്ല, വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വെച്ചു തുടങ്ങി കൊടുക്കുന്നുണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പൊ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകാൻ കാരണം മറ്റൊന്നുമല്ല, ആ അസുഖം വന്നുകൊണ്ടായിരിക്കും. ദേവേനിക്ക് തന്നെ തോന്നിക്കാണും ഇനി താൻ പഴയതുപോലെ ആയിട്ട് കാര്യമില്ല, തനിക്കിച്ച മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന്. അങ്ങനെ വേണം, ഓരോരുത്തർക്കും മാറ്റങ്ങൾ വരണം. അങ്ങനെ ഈ കുടുംബം എല്ലാരും മാറി നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയണം, അതാ എന്റെ ആഗ്രഹം എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ. മുത്തശ്ശൻ പറഞ്ഞു, പക്ഷെ അതത്ര പെട്ടെന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നില്ല. ഇപ്പൊ തന്നെ എന്റെ അസുഖം ഞാൻ ഭേദമായില്ലെന്ന് പറയാൻ കാരണം ഇതാ, ഞാൻ മരിക്കണമെന്ന് ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഈ വീട്ടിലുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ എന്റെ അസുഖം ഭേദമായില്ലെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നേ. ഭേദമായെന്നും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല ഇവിടുത്തെ അവസ്ഥ. തൽക്കാലത്തേക്ക് എല്ലാരും പിടിച്ചു നിൽക്കാനായിട്ട് ഞാൻ എന്റെ അസുഖത്തെ ഒരു കരുവായിക്കൊണ്ടിരിക്കുക എന്നൊക്കെ മുത്തശ്ശിയോട് പറയണം. പിന്നീട് ജലജ മുറിയിലേക്ക് ചെല്ലുമ്പത്തിനും അഭി ചൊറിച്ചിലോട് ചൊറിച്ചില്ല. അഭിക്കാണ് നേരെ നിൽക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി ചൊറിച്ചിലാണ്. ജലജ പറഞ്ഞു, എടാ ഞാൻ തന്നെ ആ മരുന്ന് നീ പുരട്ടിയില്ലേന്ന് ചോദിക്കാം. അതൊക്കെ പുരട്ടിയുമേ, എന്നിട്ട് എനിക്കൊരു രക്ഷയില്ലെന്ന് പറയാ. അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് മുറിയിലേക്ക് വന്നു. ജലജൻ അഭിയും കൂടെ സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞപ്പത്തേന് നവ്യ പെട്ടെന്ന് അവിടെ നിൽക്കുകയാണ്. പിന്നീട് അഭിയോട് പറഞ്ഞു, എടാ എന്തൊക്കെ ചെയ്തടാ അവളെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട്. ആ അനാമികയും അവളുടെ അമ്മയും അച്ഛനും കൂടെ കൂടിയിട്ട് പാലിനകത്ത് വിഷം കലർത്തി അവളുടെ വയറ്റി വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയില്ലേ, എന്നിട്ടോ വല്ലതും നടന്നോ? ഭയങ്കര ആയുസ് അവൾക്കും അവളുടെ കുഞ്ഞിനും. ഇത് പുറത്ത് കേട്ടോണ്ടെന്ന നവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്റെ ഭഗവാനെ, അപ്പൊ ഇങ്ങനെയൊക്കെയായിരുന്നു സംഭവിച്ചേ, വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ആ സമയം ജലജ അഭിയോട് പറഞ്ഞു, എന്തൊരു സന്തോഷമായിരുന്നു നമുക്ക് അവരീ പണി കാണിച്ചു കഴിഞ്ഞപ്പത്തേനും. അല്ല, എന്തു വന്നാലും അവസാനം കുറ്റം നമ്മുടെ തലയിലേക്കല്ലേ വരുന്നേ. പക്ഷേങ്കില് അവര് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ഈ പറയുന്ന നവ്യോ നയനൊന്നും ഈ കുടുംബത്തിലുള്ള ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് അഭി പറഞ്ഞു, അത് ശരിയാമേ, പക്ഷേങ്കിലും എത്രയും പെട്ടെന്ന് ഇതേ ആ നവ്യെന്ന് പറയുന്നവളെ ഇവിടുന്ന് അടിച്ചോടിക്കണമെങ്കിൽ അനാമിക മാത്രം മതി. അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന നവ്യയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ തന്നെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇല്ലാതാക്കിയാൽ നമുക്കിനി ഇവിടെ എന്തെങ്കിലും ഒരു പിടിച്ചിപ്പുണ്ടാവത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമേ, അവരെ കൊണ്ട് എന്തേലും ഇനിയിപ്പോ സാധിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ വെറും കാഴ്ചക്കാരായിട്ട് നിന്നാ മതി.
അവളും അവളുടെ അമ്മയും അച്ഛനും അമ്മയൊക്കെ ചെയ്തിട്ട് പോയിക്കോളൂന്ന് പറയാം. ഇതൊക്കെ കേട്ടോണ്ടിരുന്ന പുറത്ത് കേട്ടോണ്ടിരുന്ന നവ്യയ്ക്ക് ആകെപ്പാടെ അടിമുടി അങ്ങോട്ട് പെരുത്ത് കയറി. ഓഹോ, അപ്പൊ ഇതായിരുന്നു കാര്യം. ഇത്രയും കാലം തന്റെ വയറ്റി വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവായിരുന്നു അനാമിക. അതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് കരുതിയിട്ട് നവ്യ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് ഫോണിനകത്തൊക്കെ നോക്കി അനാമിക ഇങ്ങനെ ഇരിക്കുവാണ്. അനാമികയോട് നവ്യ എന്നിട്ട് ചോദിച്ചു, അല്ല നിനക്ക് എന്റെ അനിയത്തി ഇങ്ങോട്ട് വന്ന് ഇഷ്ടപ്പെട്ടില്ല, നന്ദു ഇങ്ങോട്ട് വന്ന് ഇഷ്ടപ്പെട്ടില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനാമിക പറഞ്ഞില്ല, എന്താന്ന് ചോദിക്കുകയാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടറി, അവൾ ഇങ്ങോട്ട് വന്ന് ഞങ്ങളെല്ലാരും വിളിച്ചിട്ടാ, ഞങ്ങളുടെ അനിയത്തിയാടി അവളെന്നും പറഞ്ഞിട്ട് അവളുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുവാണ് അനാമികയുടെ. പെട്ടെന്ന് അനാമി ചോദിച്ചു, നീ എന്തേ കാണിക്കണമെന്ന് ചോദിക്കുക. എന്താന്ന് മനസ്സിലായില്ലേ എന്നും പറഞ്ഞ് തലങ്ങും വിലങ്ങും അവളിട്ട് അടിക്കുവാണ്. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്നോ? എല്ലാം മനസ്സിലായി, എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു. എന്റെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് പാലി വിഷം കടത്തി നീ അല്ലേന്ന് ചോദിക്കുകയാണ്. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അനാവശ്യമോ? ഇന്നെല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞിടി, അതറിയേണ്ടവരുടെ നാവിൽ നിന്ന് തന്നെ ഞാനതറിഞ്ഞു. ഇത് കേട്ടോ അനാമിക, നിങ്ങൾ വെറുതെ ഭ്രാന്ത് പറയണ. ഭ്രാന്ത് പറയുന്ന അല്ലടി, നീ ഒരു കാര്യം ചെയ്യ, നീ തല്ലിയ കാര്യമൊക്കെ നീ കുടുംബത്തിൽ ആരുടെയും ചെന്ന് പറ, ഞാൻ പറയാം അപ്പൊ അതിന്റെ കാരണം എന്താന്ന്. നീ ഇതും കൂടെ ചെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞ് വീണ്ടും അവളിട്ട് തല്ലുവാണ്. അനാമിക്കാണെങ്കിൽ ദേഷ്യം അടക്കാൻ പറ്റില്ല. നീ എന്നെ തല്ലുവല്ലേടി ചോദിക്കും. തല്ലുവോ മാത്രമല്ല, വേണ്ടി വന്നാൽ നിന്നെ കൊല്ലുകയും ചെയ്യും. ഇപ്പൊ എനിക്ക് സംശയമുണ്ടീ, നീ നിന്റെ വീട്ടുകാരൻ കാണിക്കുന്നതൊക്കെ അടവും അഭിനയമാണോന്ന്. കോടികളുടെ സ്വത്തും മുതലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ നീ നിന്റെ വീട്ടുകാരും കൂടെ ചേർന്നിട്ട് എനിക്കൊരു വലിയ കാറൊക്കെ വാങ്ങിച്ചു കൊടുത്തായിരുന്നല്ലോ, പിന്നെ അതിന്റെ പൊടി പോലും കണ്ടിട്ടില്ല. അതിനർത്ഥം എന്താടി? നിങ്ങൾ എന്തൊക്കെയോ കള്ളക്കളികൾ കാണിക്കുന്നുണ്ടെന്നല്ലേ? അധികം വൈകാതെ എല്ലാവരുടെയും കള്ളക്കളികൾ ഞങ്ങൾ പൊളിച്ചെടുക്കൂടി, അതിനധികം താമസം ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ അനാമികൾ ഇതേ വെറുതെ അനാവശ്യം പറയില്ലെന്ന് പറയണം. അനാവശ്യമാണെന്നുണ്ടെങ്കിൽ നീ ഈ കുടുംബത്തിൽ ചെന്ന് എല്ലാവരോടും പറ ഞാൻ തല്ലിയ കാര്യം. എന്നിട്ട് അവര് പറയട്ടെ, അവര് ചോദിച്ചു കഴിയുമ്പോ ഞാൻ വ്യക്തമായിട്ട് മറുപടി കൊടുക്കാടി. അതുവരെ ഉണ്ടല്ലോ നിനക്കിട്ടുള്ള പണി ഇനി ഞാൻ തുടർന്നുകൊണ്ടേ ഇരിക്കൂടി. ഇതെങ്ങാനും പോയി ആരുടെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഈ വീടിന് പുറത്തായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, അതെ നീ ആയിരിക്കും പുറത്ത് ആണോ? എന്നാ നമുക്ക് കാണാം. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇപ്പൊ ചെയ്തിട്ടില്ല, പാലിനകത്ത് വിഷം കലർത്തിയിട്ടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ നീ ഇവിടെ എല്ലാവരും ചെന്ന് പറഞ്ഞു ഞാൻ തല്ലിന്ന്. അനാമിക ഒന്നും മിണ്ടിയില്ല, അനങ്ങാൻ നിൽക്കുകയാണ്. നവ്യക്ക് മനസ്സിലായി ഇവള് തന്നെ തെറ്റ് ചെയ്തെന്നുള്ള കാര്യം. പിന്നീട് നവ്യ നേരെ നയനയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറി ചെന്നിട്ട് നയന അവിടെ പറഞ്ഞു, അതെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയണ്ട, കഥ അടയ്ക്കാൻ പറയണം. അങ്ങനെ കഥ അടച്ചു. എന്താ നവ്യേച്ചി എന്താ കാര്യം ചോദിക്കുകയാണ്. അതെ അന്ന് എന്റെ വയറ്റി വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാണ്ട് പാലിനകത്ത് വിഷം കടത്തിയത് ആരാന്നറിയോ? അനാമികയാ. അനാമിക വിഷം കടത്തിയ പാലാണ് അന്ന് അമ്മായി എടുത്ത് കുടിച്ചെന്ന് പറയണം. അല്ല അതെങ്ങനെ നവ്യേച്ചിക്ക് മനസ്സിലായെന്ന് ചോദിക്കുക. അതൊക്കെ പറയേണ്ടവര് പറയുന്നത് ഞാൻ കേട്ടു, വേണ്ടപ്പെട്ടവർ പറയുന്നത് ഞാൻ കേട്ടെന്ന് പറയാം. അവരുടെ നാവിൽ നിന്ന് ഞാൻ സത്യം അറിഞ്ഞു പറയണം. കേട്ടത് വിശ്വസിക്കാനാവാതെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് നയന. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.